Hi friends, welcome back to all P S C exam tips. ഇന്നത്തെ ഈ ഒരു വീഡിയോ ക്ലാസ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കേരള പി എസ് സി പരീക്ഷയിൽ കേരള അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെടുത്തി എൽ ഡി സി പരീക്ഷകളിലൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഈ ഒരു നിയമവുമായി ബന്ധപ്പെടുത്തി നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ക്ലാസ്സിൽ തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പരിചയപ്പെടുത്തി. ഇന്ന് കൃത്യമായിട്ട് ഈ ഒരു നിയമത്തിനുള്ളിൽ പറയുന്ന നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് ആരംഭിക്കുന്നത്. ചോദ്യോത്തര രൂപത്തിൽ നമുക്ക് ഈ പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് നെൽവയലും തണ്ണീർത്തടവും സംരക്ഷിക്കുന്നതിന് വേണ്ടി സമഗ്രമായ നിയമം കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. കേരള പി എസ് സി പരീക്ഷയിൽ മുൻവർഷം ചോദിച്ച ഒരു ചോദ്യമാണ്. ഇവിടെ തന്നിരിക്കുന്ന ഉത്തരമെന്ന് പറയുന്നത് നമ്മുടെ കേരളമാണ്. നെൽവയലും തണ്ണീർത്തടവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സമഗ്രമായ നിയമം കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കിയ വർഷമാണ് അടുത്ത ചോദ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാവുന്ന ഒരു വർഷമാണ്. ഓർത്തിരിക്കുക, രണ്ടായിരത്തി എട്ട് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നമ്മുടെ കേരളത്തിലാണ് ഇത്തരത്തിലൊരു നിയമം ആദ്യമായിട്ട് വരുന്നത്. ഇതൊരു സംസ്ഥാന നിയമമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ കേരള നിയമസഭ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ടിൽ കേരള നിയമസഭ പാസാക്കിയ സുപ്രധാന നിയമമാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. രണ്ടായിരത്തി എട്ടിൽ കേരള നിയമസഭ അനേകം ആക്റ്റുകൾ പാസാക്കിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിയെട്ടാമത്തെ ആക്റ്റാണ് നമ്മളിവിടെ പരിചയപ്പെടുന്ന കേരള നിയമസഭ പാസാക്കിയിട്ടുള്ള കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. നെൽവയൽ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുവാനുള്ള രാജ്യത്തെ ആദ്യ സമഗ്ര നിയമം കൊണ്ടുവന്ന സംസ്ഥാനമാണ് ഏത്? നമ്മുടെ കേരളം എന്ന കാര്യം ഓർത്തിരിക്കണം. ഇവിടെ നമ്മൾ പറഞ്ഞ പോയിന്റുകളെല്ലാം കേരള പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇനിയും ചോദിക്കാം, കാരണം ഇതൊരു നിയമമാണ്. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇങ്ങോട്ടുള്ള കാലയളവിൽ പല പരീക്ഷകളിലായിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള പരീക്ഷകളിൽ എന്തായിരിക്കും ഈ ചോദിച്ച ചോദ്യങ്ങളുടെ ഒരു ആവർത്തനമായിരിക്കാം നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിക് എന്നൊക്കെ പറയുമ്പോൾ മുൻവർഷ ചോദ്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇവിടെ ഈ പരിചയപ്പെടുത്തിയ രണ്ട് ചോദ്യങ്ങളും വീണ്ടും ആവർത്തിക്കാം. അപ്പോൾ നെൽവയലും തണ്ണീർത്തടവും സംരക്ഷിക്കുന്നതിന് വേണ്ടി സമഗ്രമായ നിയമം കൊണ്ടുവന്ന ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ നമ്മുടെ കേരളമാണ്. കേരള നിയമസഭ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കിയ വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി എട്ടിലാണ് കാര്യം ഓർത്തിരിക്കണം.
അതുപോലെ തന്നെ രണ്ടായിരത്തി എട്ടിൽ കേരള നിയമസഭ പാസാക്കിയ ഇരുപത്തി എട്ടാമത്തെ ആക്ടാണ് ഇതെന്ന കാര്യം ഓർക്കുക. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി എട്ട് എന്ന് എഴുതുമ്പോൾ ഈ രണ്ട് പൂജ്യത്തെ അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. അതൊരു അഡീഷണൽ ഫാക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്നത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തെല്ലാമെന്നാണ് നമ്മുടെ ചോദ്യം. സംസ്ഥാനത്തെ കാർഷിക രംഗത്തെ വളർച്ച പ്രോത്സാഹിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. ഓപ്ഷൻ ബിയിൽ കൊടുത്തിരിക്കുന്ന പാരിസ്ഥിതിക വ്യവസ്ഥയുടെ സുസ്ഥിരത ഉറപ്പാക്കുക. ഓപ്ഷൻ സിയിൽ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രൂപാന്തരപ്പെടുത്തുന്നതും പരിവർത്തനപ്പെടുത്തുന്നതും നിയന്ത്രിക്കുക. ഓപ്ഷൻ ഡിയിൽ മേൽപ്പറഞ്ഞവയെല്ലാം എന്നാണ്. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, മേൽപ്പറഞ്ഞവയെല്ലാമാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഈ ഒരു ചോദ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഇത്തരത്തിൽ ഒരു നിയമം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കപ്പെടുമ്പോൾ എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്നത് എന്നതാണ് ഈ ഒരു ചോദ്യത്തിൽ എ മുതൽ സി വരെയുള്ള ഓപ്ഷനിലായിട്ട് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ കാർഷിക രംഗത്തെ വളർച്ച പ്രോത്സാഹിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നത് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നു. നെൽവയൽ എന്നതിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നെൽവയലുകൾ സംരക്ഷിക്കുന്നതിന്റെ ഫലമായിട്ട് കാർഷിക രംഗത്തെ വളർച്ച പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക, പാരിസ്ഥിതിക വ്യവസ്ഥയുടെ സുസ്ഥിരത ഉറപ്പാക്കുക. തണ്ണീർത്തടങ്ങളൊക്കെ പാരിസ്ഥിതിക വ്യവസ്ഥയുടെ സുസ്ഥിരത ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അത് രണ്ടാമത്തെ ഉദ്ദേശ ലക്ഷ്യമായിട്ട് ഓർത്തിരിക്കുക. മൂന്നാമത്, നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രൂപാന്തരപ്പെടുത്തുന്നതും പരിവർത്തനപ്പെടുത്തുന്നതും നിയന്ത്രിക്കുക. അപ്പൊ മൂന്നാമതായിട്ട് പറയുന്നത് എന്താണ്? നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് നെൽവയൽ, മറ്റൊന്ന് തണ്ണീർത്തടം. അവ നമ്മുടെ പ്രകൃതിക്ക് ഏത് തരത്തിൽ ഗുണം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നു. അപ്പൊ ഇതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? ഇവ സംരക്ഷിക്കണം. അപ്പൊ ഇവ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രൂപാന്തരപ്പെടുത്തുന്നതും പരിവർത്തനപ്പെടുത്തുന്നതും നിയന്ത്രിക്കുക, അതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമമാണ് നമ്മളിവിടെ പരിചയപ്പെടുന്ന നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി എട്ട്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സംസ്ഥാനത്തെ കാർഷിക രംഗത്തെ വളർച്ച പ്രോത്സാഹിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക, പാരിസ്ഥിതിക വ്യവസ്ഥയുടെ സുസ്ഥിരത ഉറപ്പാക്കുക, നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രൂപാന്തരപ്പെടുത്തുകയും പരിവർത്തനപ്പെടുത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുക. ഇതാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി അടുത്തത്, കേരള നെൽവയലും നീർത്തടവും സംരക്ഷണ ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ച അല്ലെങ്കിൽ പാസ്സായ വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ് ഈ ഒരു നിയമം പാസ്സാക്കുന്നത്. അതായത് നമുക്കറിയാം ഇതൊരു സംസ്ഥാന നിയമമാണ്. സംസ്ഥാന നിയമസഭ പാസ്സാക്കിയാൽ അത് പിന്നീട് ഗവർണറാണ് ഒപ്പിടുന്നത്. നമ്മുടെ ദേശീയ തലത്തിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ലോകസഭയും രാജ്യസഭയും പാസ്സാക്കി അവസാനം രാഷ്ട്രപതി ഒപ്പിടുമ്പോഴാണ് ആ നിയമം നിലവിൽ വരുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ്? സംസ്ഥാന നിയമസഭയാണ്. സംസ്ഥാന നിയമസഭ പാസ്സാക്കുന്ന ആ ഒരു നിയമം എന്താണ്? ഗവർണറാണ് ഒപ്പിടേണ്ടത്. അങ്ങനെ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിന് ഗവർണർ ഒപ്പിട്ടപ്പോൾ ഈ നിയമം എന്താണ്? പാസ്സായി. എന്നാൽ ഈ ഒരു നിയമം നിലവിൽ വരുന്നത് എന്നാന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ്. എന്നാൽ ഈ അടുത്ത് കേരള പി എസ് സി നടത്തിയ ഒരു പരീക്ഷയിൽ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന് എന്നാണ് അവിടെ ഉത്തരം നൽകിയിട്ടുള്ളത്. അപ്പോൾ കേരള പി എസ് സിയുടെ ഉത്തര സൂചിക പ്രകാരം നമ്മുടെ മുന്നിൽ നിലവിലുള്ളത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നാണ്. നാളെ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ട് നൽകിയാൽ അതായിരിക്കും എന്ത് ഉത്തരമായിട്ട് വരുന്നത്. രണ്ടും കൂടി ഒരുമിച്ച് നൽകാൻ സാധ്യത കുറവാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള ഉത്തരം എന്താണ്? രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നാം തീയതിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട എന്താണ്? കേരള നെൽവയലും നീർത്തടവും സംരക്ഷണ ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ച അല്ലെങ്കിൽ പാസ്സായ ആ ഒരു തീയതിയാണ് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. അത് നിലവിൽ വരുന്ന ശരിക്കും രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. പക്ഷെ പി എസ് സിയുടെ ഉത്തരസൂചികയിൽ അത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നെന്നാണ് നൽകിയിരിക്കുന്നതെന്ന കാര്യം ഒന്ന് ഓർത്തു വെക്കുക. സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉത്തരം രേഖപ്പെടുത്തുക. രണ്ടായിരത്തി എട്ടിൽ ഈ നിയമം പാസ്സാക്കിയതിനെ തുടർന്ന് എത്ര പ്രാവശ്യം പ്രധാന ആക്ട് ഭേദഗതി ചെയ്യുകയുണ്ടായി എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് ഉത്തരം, നാല് തവണയാണ്. അപ്പൊ രണ്ടായിരത്തി എട്ടിൽ ഈ നിയമം വന്നതിന് ശേഷം അതിനുശേഷം പിന്നീട് നാല് തവണ എന്താണ് ഈ ഒരു നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പതിനെട്ടിലും എന്താണ് ഈ നിയമം ഭേദഗതി ചെയ്തു. അപ്പൊ ഏറ്റവും അവസാനമായിട്ട് ഈ നിയമം ഭേദഗതി ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തൊമ്പതാമത്തെ ആക്ട് ആയിട്ടാണ് ഈ നിയമം ഭേദഗതി ചെയ്യുന്നത്. അതായത് ആ വർഷം കുറെ ആക്ട് പാസ്സാക്കിയിട്ടുണ്ട്, അത് ഇരുപത്തൊമ്പതാമത്തെ ആക്ട് ആയിട്ടാണ് ഈ നിയമം ഭേദഗതി ചെയ്യുന്നത്. എന്നാൽ ഇത് നിലവിൽ വരുന്നത്, അതായത് ഈ പറയുന്ന രണ്ടായിരത്തി പതിനെട്ടിലെ ഭേദഗതി പാസ്സാക്കി നിലവിൽ വരണല്ലോ, അത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പത് മുതലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് ഈ പറയുന്ന നിയമവുമായി ബന്ധപ്പെട്ട് എത്ര തവണ ഇതിന് ഭേദഗതി വരുത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നാല് തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ പരിചയപ്പെട്ടത് രണ്ടായിരത്തി പതിനൊന്ന്, പതിനഞ്ച്, അതേപോലെ തന്നെ പതിനാറ്, പതിനെട്ട് ഈ വർഷങ്ങളിലാണ് ഭേദഗതി വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും അവസാനമായിട്ട് ഭേദഗതി വന്നു രണ്ടായിരത്തി പതിനെട്ടിലെ ഇരുപത്തൊമ്പതാം ആക്ട് പ്രകാരം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിനാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഭേദഗതി നിലവിൽ വന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതാണെന്ന കാര്യം ഓർത്തിരിക്കുക. കേരള നെൽവയലും നീർത്തടവും സംരക്ഷണ നിയമത്തിൽ നെൽവയൽ എന്നതിന്റെ നിർവചനം എന്ത് എന്നാണ് അടുത്ത നമ്മുടെ ചോദ്യം. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്യുന്ന പ്രദേശം, നെൽകൃഷിക്ക് അനുയോജ്യമായതുമായ എല്ലാത്തരം നിലവും അതിനോടനുബന്ധിച്ചുള്ള ചിറകൾ, ജലനിർഗമന ചാലുകൾ, കുളങ്ങൾ, കൈത്തോടുകൾ, ബണ്ടുകൾ, വരമ്പുകൾ എന്നിവയും നെൽവയൽ എന്നതിൽ ഉൾപ്പെടുന്നു. ഓപ്ഷൻ സിയിൽ ഏഴ് എ മാത്രം ശരി, ഓപ്ഷൻ ബിയിൽ എയും ബിയും ശരി എന്നാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എയും ബിയും ശരി എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരം. അപ്പൊ ഈ ഒരു നിയമത്തിൽ എന്താണ് നെൽവയൽ, എന്താണ് തണ്ണീർത്തടം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. തണ്ണീർത്തടം എന്താണ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു നിയമത്തിൽ കുറേ വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളിൽ രണ്ടാമത്തെ വകുപ്പിൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട നിർവചനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ വകുപ്പ് രണ്ടിൽ പന്ത്രണ്ടാമതായിട്ട് നൽകിയിരിക്കുന്ന നിർവചനമാണ് നെൽവയൽ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, വകുപ്പ് രണ്ട് നിർവചനങ്ങൾ, അതിൽ പന്ത്രണ്ടാമത്തെ നിർവചനമാണ് നെൽവയലിനെ കുറിച്ചുള്ള നിർവചനം. അവിടെ കൃത്യമായിട്ട് പറഞ്ഞ പോയിന്റുകളാണ് നമ്മളിവിടെ ഓരോ ഓപ്ഷനിലൂടെയായിട്ട് പരിചയപ്പെട്ടത്. അവിടെ എന്താണ് നെൽവയൽ എന്നതിനെക്കുറിച്ച് പറയുന്നത്, വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കൃഷി ചെയ്യുന്ന പ്രദേശം എന്താണ് നെൽവയലായിട്ട് പറയാൻ പറ്റും. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നെൽകൃഷി ചെയ്യുന്ന പ്രദേശം എന്താണ് നെൽവയൽ എന്ന് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അതല്ലെങ്കിൽ നെൽകൃഷിക്ക് അനുയോജ്യമായ എല്ലാത്തരം നിലവും അതിനോടനുബന്ധിച്ചുള്ള ചിറകള്, ജല നിർഗമന ചാലുകള്, കുളങ്ങള്, കൈത്തോടുകള്, ബണ്ടുകള്, വരമ്പുകൾ എന്നിവയും എന്താണ് നെൽവയൽ എന്നതിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താണ് നമ്മുടെ നെൽകൃഷിക്ക് അനുയോജ്യമായതുമായ എല്ലാത്തരം നിലവും ആ നിലത്തോട് അനുബന്ധിച്ചുള്ള ചിറകളുണ്ടാകും, ജല നിർഗമന ചാലുകളുണ്ടാകും, കുളങ്ങളുണ്ടാകും, കൈത്തോടുകളുണ്ടാകും, ബണ്ടുകളുണ്ടാകും, വരമ്പുകളുണ്ടാകും. ഇതെല്ലാം എന്തിൻ്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നുണ്ട്? നെൽവയൽ എന്നതിൻ്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം എന്താണ് ഈ നെൽവയലിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. ഇതിനെല്ലാം എന്താണ് സംരക്ഷണം ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു നിയമം എന്ത് ചെയ്യുന്നത്, ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ എന്താണ് നെൽ, അതിന്റെ നിർവചനം എവിടെ, അത് നമ്മൾ കൃത്യമായി ഓർത്തു വെക്കുക. അത് നമ്മുടെ ഈ ഒരു നിയമത്തിലെ വകുപ്പ് രണ്ടിൽ പന്ത്രണ്ടാമത്തെ നിർവചനമായിട്ട് എന്താണ് നെൽവയലിനെ കുറിച്ചാണ് പറയുന്നത്. ഇതേ നിയമത്തിൽ നമ്മളിവിടെ പരിചയപ്പെട്ട ഈ വകുപ്പ് രണ്ടിൽ പതിനെട്ടാമത്തെ നിർവചനമാണ് എന്ത്, തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ടത്. നെൽവയലുകളും നദികളും ഒഴികെയുള്ളതും ഉപരിതലം വരെ ജലത്തിന്റെ സാന്നിധ്യമുള്ളതുമായ സ്ഥലങ്ങളാണെന്ത്, തണ്ണീർത്തടങ്ങൾ എന്ന് പറയുന്നത്. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട് കഴിഞ്ഞു. തണ്ണീർത്തടങ്ങൾ എന്ന കാറ്റഗറിയിൽ എന്തുൾപ്പെടുത്തുന്നില്ല, നെൽവയലുകളും നദികളും ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ എടുത്ത് ഇന്നലെ പറഞ്ഞതാണ്, ഒരിക്കലും അത് തെറ്റിപ്പോകരുത്. അപ്പം നെൽവയലുകളും നദികളും ഒഴികെയുള്ളതും ഉപരിതലം വരെ ജലത്തിന്റെ സാന്നിധ്യമുള്ളതുമായ സ്ഥലങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കടലോര കായലുകൾ, കണ്ടൽക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ, ചതുപ്പിലെ കാടുകൾ എന്നിവ എന്താണ് തണ്ണീർത്തടങ്ങളിൽ ഉൾപ്പെടുന്നു. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവിടെ പറയുന്നത് എന്താണ്, വകുപ്പ് രണ്ട് പതിനെട്ടാമത്തെ നിർവചനം തണ്ണീർത്തടങ്ങൾ. വകുപ്പ് രണ്ട് പന്ത്രണ്ടാമത്തെ നിർവചനം എന്താണ്, നെൽവയലുകൾ. ഓർത്തിരിക്കണം, ചിലപ്പോൾ അതൊക്കെ പരീക്ഷയിൽ ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് നെൽവയൽ നീർത്തട സംരക്ഷണ നിയമത്തിലെ വകുപ്പുകളും അവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് നൽകിയിരിക്കുന്നത്. അവയിൽ ശരിയായവ ഏതെല്ലാം എന്നതാണ് നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പി എസ് സി ചോദിച്ചിട്ടുള്ള മൂന്ന് വകുപ്പുകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്.
ഇത് ഈ ഒരു ഓർഡറിൽ തന്നെ അങ്ങോട്ട് പഠിച്ചു വെക്കുക. കാരണം കേരള പി എസ് സി പരീക്ഷയിൽ ഇതിലെ വകുപ്പുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൽ പി എസ് സി ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലൊന്ന് വകുപ്പ് മൂന്നാണ്. വകുപ്പ് മൂന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം നടപ്പാക്കിയത് മുതൽ ഈ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായല്ലാതെ കേരളത്തിൽ നെൽവയലുകൾ നികത്തുന്നതോ രൂപാന്തരപ്പെടുത്തുന്നതോ നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ വകുപ്പ് മൂന്നിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? വകുപ്പ് മൂന്നിൽ പറഞ്ഞിരിക്കുന്നു നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം നടപ്പാക്കിയത് മുതൽ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്നിന് അത് പാസ്സായി. നിയമം പ്രാബല്യത്തിൽ വന്നു ഓഗസ്റ്റ് പന്ത്രണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പി എസ് സി ഉത്തരസൂചികയിൽ ഓഗസ്റ്റ് പതിനൊന്നും പറഞ്ഞു. അപ്പൊ അന്ന് മുതൽ അന്ന് മുതൽ ഈ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായല്ലാതെ കേരളത്തിൽ നെൽവയലുകൾ നികത്തുന്നതോ രൂപാന്തരപ്പെടുത്തുന്നതോ എന്താണ് നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. എവിടെ? ഈ പറയുന്ന വകുപ്പ് മൂന്നിൽ. അപ്പൊ വകുപ്പ് മൂന്നിൽ നിരോധിച്ചിരിക്കുന്നു. ആ നിരോധിച്ചിരിക്കുന്നു, എന്ത് നിരോധിച്ചിരിക്കുന്നു? ഈ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രൂപാന്തരപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ ഇതിനെ എന്താണ് നമ്മൾ എന്തെങ്കിലും ഇതിൻ്റെയൊക്കെ എന്താണ് നശിപ്പിക്കുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്നതാണ് വകുപ്പ് മൂന്ന്. അപ്പൊ നമ്മൾ ആ നിരോധിച്ചു എന്ന് എഴുതുമ്പോഴുള്ള നാ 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 ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ മൂന്ന് കിട്ടും. ആ മൂന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പോകേണ്ടത് എങ്ങോട്ടാണ്? വകുപ്പ് പതിമൂന്നിലേക്കാണ്. വകുപ്പ് പതിമൂന്ന് എന്താണ്? ജില്ലാ കളക്ടറുടെ അധികാരത്തെക്കുറിച്ചാണ്. വകുപ്പ് ഇരുപത്തിമൂന്ന് എന്താണ്? ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? എല്ലാം ശരി എന്നാണ് നമ്മുടെ ഉത്തരം. അതായത് ഇവിടെ തന്നിരിക്കുന്ന വകുപ്പും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണോ ശരിയാണോ എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ നോക്കുക, വകുപ്പ് മൂന്ന് നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം നടപ്പാക്കിയത് മുതൽ ഈ നിയമത്തിലെ വ്യവസ്ഥയ്ക്ക് വിധേയമായല്ലാതെ കേരളത്തിൽ നെൽവയലുകൾ നികത്താനോ രൂപാന്തരപ്പെടുത്താനോ നിരോധിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എന്താണ് വകുപ്പ് പതിമൂന്ന്? ജില്ലാ കളക്ടറുടെ അധികാരമാണ്. എന്ത് അധികാരമാണ്? എങ്ങാനും എങ്ങാനും ഈ നിയമത്തിന് വിധേയമായി ഈ നിയമത്തിന് വിധേയമായി നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നെൽവയലോ തണ്ണീർത്തടമോ എങ്ങാനും ഈ നിയമത്തിനെതിരായിട്ട് നമ്മളത് നികത്തപ്പെടുകയാണെങ്കിൽ അവിടെ ജില്ലാ കളക്ടർക്ക് ഒരു അധികാരം കൊടുത്തിട്ടുണ്ട്. ആ അധികാരം എന്താന്ന് വെച്ചാൽ ജില്ലാ കളക്ടർക്ക് വകുപ്പ് പതിമൂന്നിൽ ഒന്നിൽ പറയുന്നു, ജില്ലാ കളക്ടർക്ക് ഈ ആക്ട് പ്രകാരം എടുത്ത പ്രോസിക്യൂഷൻ നടപടിക്ക് ഭംഗം വരാത്ത വിധത്തിൽ രൂപാന്തരപ്പെടുത്തിയ ഏതെങ്കിലും നെൽവയലോ തണ്ണീർത്തടമോ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരുത്തുവാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ അടുത്ത പോയിന്റ് നോക്കൂ, ചെലവ് ചെലവഴിക്കേണ്ടി വരുന്ന തുക, അതായത് ഇതിപ്പം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്ന തുക നെൽവയലിൻ്റെയോ തണ്ണീർത്തടത്തിൻ്റെയോ അനുഭവകാരനിൽ നിന്നോ അവിടെ അധിവസിക്കുന്നവരിൽ നിന്നോ അയാൾക്ക് പറയുവാനുള്ള അവസരം നൽകിയ ശേഷം എന്താ ഈടാക്കാവുന്നതാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പം മൂന്നിൽ എന്താ പറയുന്നത്? നിരോധിച്ചിരിക്കുന്നു. പതിമൂന്ന് പതിമൂന്ന് പത്ത് കൂട്ടുക, പതിമൂന്ന് പതിമൂന്നിൽ എന്താ പറയുന്നത്? ഇങ്ങനെ നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സംഭവം നെൽവയലും തണ്ണീർത്തടങ്ങളും ഒക്കെ നികത്തുന്നതും അത് നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടും നമ്മൾ അതിനെതിരായിട്ട് അത് നികത്തിയിട്ടുണ്ടെങ്കിൽ ജില്ലാ കളക്ടർക്ക് അത് അധികാരമുണ്ട്, അതിനെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാം. അത് കൊണ്ടുവരുമ്പോൾ ആ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്ന് അതിൻ്റെ പൂർവ്വ ചിലവും എന്ത് ചെയ്യാം, പൂർവ്വ ചിലവും എന്ത് ചെയ്യാൻ പറ്റും, ഈ നികത്തിയ സ്ഥലത്തെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പൂർവ്വ ചിലവും ഈടാക്കാം എന്ന ഒരു അധികാരം കൊടുക്കുന്നു എവിടെ? വകുപ്പ് പതിമൂന്ന്. അപ്പൊ അവിടെ മൂന്ന് പഠിച്ചു, നിരോധിച്ചു, പത്ത് കൂട്ടി പതിമൂന്ന് പഠിച്ചു. എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്? ജില്ലാ കളക്ടർക്ക് തീരുമാനമെടുക്കാം. ഇനി അടുത്തിവിടെ പറയുന്നത് എന്താണ്? ആക്ടിലെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി വകുപ്പ് അഞ്ചിൽ നാല് പ്രകാരം വിജ്ഞാപനം ചെയ്യപ്പെട്ട ഏതെങ്കിലും നെൽവയലോ തണ്ണീർത്തടമോ പരിവർത്തനപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതൊരാളും കുറ്റസ്ഥാപനത്തിന്മേൽ ആറുമാസത്തിൽ കുറയാത്തതും മൂന്ന് വർഷം വരെ ആകാവുന്നതുമായ തടവും അമ്പതിനായിരം രൂപയിൽ കുറയാത്തതും ഒരു ലക്ഷം രൂപയിൽ കൂടാത്തതുമായ പിഴയും നൽകി ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്നെവിടെ പറയുന്നു? നമ്മുടെ ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന വകുപ്പിലാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ കറക്റ്റ് ഓർഡറിൽ പഠിച്ചു വെച്ചേ. മൂന്ന് എന്ന് പറയുമ്പോൾ നിരോധിച്ചിരിക്കുന്നു, പതിമൂന്ന് എന്ന് പറയുമ്പോൾ ജില്ലാ കളക്ടറെ അവിടെ ഒരു അധികാരമുണ്ട്. ഇത് രണ്ടും ചെയ്തു. ഇരുപത്തിമൂന്നിൽ എന്തുണ്ട്? ശിക്ഷയുമുണ്ട്. പത്ത് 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 കൂട്ടി കൂട്ടി പോയാൽ മതി. അപ്പൊ നോക്ക്, ഈ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായിട്ട് വകുപ്പ് അഞ്ചിൽ നാല് പ്രകാരം വിജ്ഞാപനം ചെയ്യപ്പെട്ട ഏതെങ്കിലും നെൽവയലോ തണ്ണീർത്തടമോ പരിവർത്തനപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതൊരാളും, ഇപ്പൊ ഈ പറയുന്ന നെൽവയലോ തണ്ണീർത്തടങ്ങളോ പരിവർത്തനപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന ഏതൊരാളും കുറ്റസ്ഥാപനത്തിന് മേൽ എത്ര വർഷം? ആറ് മാസത്തിൽ കുറയാത്തതും അതുപോലെ തന്നെ മൂന്ന് വർഷം വരെ ആകാവുന്നതും. അപ്പൊ തടവ് ശിക്ഷയുണ്ട്. തടവ് ശിക്ഷ എന്ന് പറയുമ്പോൾ ആറ് വർഷം, ആറ് മാസം മുതൽ മൂന്ന് വർഷം വരെ, മാക്സിമം മൂന്ന്, മിനിമം എന്താണ് ആറ് മാസമാണ് പറയുന്നത്. അതുകൂടാതെ പിഴ ശിക്ഷയുണ്ട്. അമ്പതിനായിരം രൂപയിൽ കുറയാത്തതും ഒരു ലക്ഷം രൂപയിൽ കൂടാത്തതുമായ പിഴയും നൽകി ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഇരുപത്തി ഒമ്പതാം ആക്ട് പ്രകാരം രണ്ട് വർഷം എന്നത് എന്താണ്? മൂന്ന് വർഷമാക്കിയിട്ട് ഭേദഗതി ചെയ്തതാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായിട്ട് ഈ ഒരു നിയമം ഭേദഗതി ചെയ്യുന്നത്. അപ്പൊ അവിടെ വരുത്തിയ ഒരു പ്രധാനപ്പെട്ട ഒരു ഭേദഗതി ഈ ശിക്ഷാ നിയമത്തിലെ രണ്ട് വർഷം എന്നുള്ളത് എന്താക്കി മാറ്റി? മൂന്ന് വർഷം എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പ്രധാനമായിട്ടും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഈ മൂന്ന് വകുപ്പുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. ഇനിയും ഇതിലെ പ്രധാനപ്പെട്ട കുറച്ച് വകുപ്പുകളുണ്ട്. അത് നമ്മൾ ഇതുപോലെ ചോദ്യോത്തര രൂപത്തിൽ തൊട്ടടുത്ത ക്ലാസ്സിലൂടെയായിട്ട് പരിചയപ്പെടുത്തും. ഈ മൂന്ന് വകുപ്പുകളും ഒരിക്കലും മറക്കരുത്. ഒപ്പം വകുപ്പ് രണ്ടിൽ നിർവചനങ്ങൾ പറഞ്ഞു. അതിൽ പന്ത്രണ്ടാമത്തെ നിർവചനം നെൽവയൽ, പതിനെട്ടാമത്തെ നിർവചനം തണ്ണീർത്തടം, അതെന്തൊക്കെയാണെന്ന് അവിടെ പഠിച്ചു. അതേപോലെ ഇവിടെ എന്താണ് വകുപ്പ് മൂന്ന് നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം നടപ്പാക്കിയത് മുതൽ ഈ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായല്ലാതെ കേരളത്തിൽ നെൽവയലുകൾ നികത്തുന്നതോ രൂപാന്തരപ്പെടുത്തുന്നതോ നിരോധിച്ചിരിക്കുന്നു. ഇനി വകുപ്പ് പതിമൂന്ന് ജില്ലാ കളക്ടറുടെ അധികാരമാണ്. അതായത് ജില്ലാ കളക്ടർക്ക് ഈ ആക്ട് പ്രകാരം എടുത്ത പ്രോസിക്യൂഷൻ നടപടിക്ക് ഭംഗം വരാത്ത വിധത്തിൽ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരുവാൻ ഉചിതമായ നടപടികൾ സ്വീകരിക്കാവുന്നതാണ് ഈ പറയുന്ന തണ്ണീർത്തടങ്ങളും നെൽവയലുകളും. അങ്ങനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരേണ്ട എല്ലാ ചെലവുകളും ആരാണോ ഈ കുറ്റം ചെയ്തത് അവരിൽ നിന്ന് ചുമത്താമെന്നാണ് അടുത്ത പോയിന്റ് പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് എന്താണ്? നമ്മൾ വലിയ രീതിയിൽ വായിച്ച് കൂട്ടിയൊന്നും വെക്കണ്ട, സിമ്പിളായിട്ട് ഓർത്ത് വെച്ചാൽ മതി. വകുപ്പ് ഇരുപത്തിമൂന്നിൽ പറയുന്നത് എന്താണ്? ഇതിന്റെ ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ആറ് മാസം മുതൽ മൂന്ന് വർഷം വരെ തടവ് കിട്ടാം. അതേപോലെ തന്നെ പിഴയുണ്ടാകാം. അൻപത് ലക്ഷം മുതൽ അമ്പത് ലക്ഷം മുതൽ എത്ര ലക്ഷം വരെ, മാക്സിമം ഒരു ലക്ഷം വരെ എന്താണ് പിഴയുണ്ടാകാം. കണക്ട് ചെയ്ത് പഠിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ ഭേദഗതിയിലൂടെ രണ്ട് വർഷം എന്നത് മൂന്ന് വർഷമാക്കിയതെന്നും കൂടെ പഠിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്തരത്തിലുള്ള നിയമം പഠിക്കുമ്പോൾ നമ്മൾ എൽ ഡി സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ധാരണയിൽ ഓരോ വകുപ്പും എന്താണ് പറഞ്ഞു പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ ആധികാരികമായിട്ടുള്ള ഒരു പഠനമല്ല. കാരണം നമ്മളൊരു എന്താ പറയുക, ഒരു നിയമ പരീക്ഷ എഴുതാൻ പോകുന്നതല്ല, മറിച്ച് ഒരു എൽ ഡി സി ലെവൽ ഉള്ള ഒരു പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം എന്താണ്? നമ്മളിവിടെ പറഞ്ഞ പോലെ തന്നെ വകുപ്പ് മൂന്ന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ വകുപ്പ് പതിമൂന്ന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, വകുപ്പ് ഇരുപത്തിമൂന്ന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനുള്ളിൽ കയറി ചോദിക്കാവുന്ന എന്തൊക്കെയാണ്? വകുപ്പ് മൂന്നിൽ പറയുന്ന ഈ പറയുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ വകുപ്പ് ഇരുപത്തിമൂന്നിലെ ശിക്ഷകൾ ഈ പറഞ്ഞ പോലെ ആറ് മാസം മുതൽ മൂന്ന് വർഷം വരെ, അതേപോലെ തന്നെ എന്താണ് അമ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ. അപ്പൊ അങ്ങനെയുള്ള നമുക്ക് എന്താണ് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദ്യമായിട്ട് പ്രതീക്ഷിക്കേണ്ടത്. അല്ലാതെ ആ നിയമം മൊത്തം എടുത്ത് നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എത്രയോ നിയമങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മുൻവർഷ പരീക്ഷകളിലൊക്കെ ചോദിച്ചു കാണാറുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള നിയമങ്ങൾ പഠിക്കാനായിട്ട്. അല്ലാതെ ആ നിയമങ്ങൾ മൊത്തം വായിച്ച് അതിൽ ഓരോ പോയിന്റുകളും നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പരീക്ഷയൊക്കെ കഴിഞ്ഞാലും പഠിച്ച് തീരണമെന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്തും ആ ഒരു രീതിയിൽ തന്നെ പഠിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ചോദ്യം മാക്സിമം പോയി ഈ ഒരു രീതി ചോദിക്കാം. അതിൻ്റെ ഉള്ളിലോട്ട് കയറി ചോദിക്കാവുന്നതാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് നമ്മൾ ഈ പറയുന്ന ചോദ്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രീതി ചോദിക്കാം. അതായത് ആർക്കാണ് ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന നെൽവയലുകളും തണ്ണീർത്തടങ്ങളുമൊക്കെ നികത്തിയാൽ അവിടെ അതിൻ്റെ അതിന് അതിനെ എന്താണ് പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാനുള്ള ആ ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരം കൊടുക്കുന്നത് അത് ജില്ലാ കളക്ടർക്കാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ഓരോ ചോദ്യങ്ങളും കാണുമ്പോൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. ആ ഒരു രീതിയിലും ചോദ്യങ്ങൾ വരാം. സ്വന്തമായി ചോദ്യങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ഓരോ ടോപ്പിക്കും പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളായ രീതിയിൽ എന്ത് ചെയ്യണം, ഇപ്പോൾ ചോദിക്കുന്ന പാറ്റേണുകളൊക്കെ അനുസരിച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ നോക്കണം. അപ്പോൾ നിങ്ങൾ പിന്നെ ഒരിക്കലും ആ ടോപ്പിക്ക് മറക്കത്തില്ല. ആ ചോദ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പല രീതിയിലും ആ ഓരോ ചെറിയ സെൻറ്റൻസിലൂടെയും നിങ്ങൾ കടന്നു പോകും. അപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളെ ബ്രെയിൻ എന്ത് ചെയ്യും, അതൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എത്തുമ്പോൾ നിങ്ങളുണ്ടാക്കിയ ഓരോ ചോദ്യങ്ങളും അവിടെ എന്താണ് ചിലപ്പോൾ പല രീതിയിൽ ചോദ്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് കിടക്കുന്നത് കാണുമ്പോൾ അന്ന് ഇതൊക്കെ ഞാനൊരു ചോദ്യമായി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പ്രിപ്പയർ ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങളറിയാതെ നിങ്ങളുടെ മൈൻഡിലേക്ക് വരികയും പരീക്ഷ എഴുതുമ്പോൾ നിങ്ങളുടെ കൈ നിങ്ങളറിയാതെ തന്നെ ആ ഒ എം ആർ ഷീറ്റിലെ ഓരോ ഓപ്ഷനിലേക്കും കടന്നു പോകുന്നതായിരിക്കും. പത്രത്തിലൊക്കെ നമ്മൾ പല രീതിയിലും നമുക്കിത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയത് വകുപ്പ് പ്രധാനമായിട്ടും മൂന്ന് വകുപ്പുകളാണ് നമ്മൾ അവസാനമായിട്ട് പരിചയപ്പെടുത്തിയത്. ആ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പരിചയപ്പെടുത്തി. തൊട്ടടുത്ത ക്ലാസ്സിൽ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ഈ ഒരു നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യോത്തര രൂപത്തിലുള്ള ക്ലാസ്സുകളുമായിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. തൊട്ടടുത്ത ക്ലാസ്സും കാണണം, എങ്കിൽ മാത്രമേ ഈ ടോപ്പിക്ക് പൂർത്തിയാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്യാനുണ്ടാവും. അത് മറ്റൊരു ക്ലാസ്സിലൂടെ, തുടർന്നുള്ള ക്ലാസ്സിലൂടെ ആഡ് ചെയ്ത് ഈ ടോപ്പിക്ക് കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ ക്ലാസ്സിലൂടെയും ഉദ്ദേശിക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് അവിടെ ചോദിച്ച ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള ചോദ്യോത്തര രൂപത്തിലുള്ള ക്ലാസ്സുകളിലൂടെ ഈ ഓരോ ടോപ്പിക്കും അതിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എത്തുക, അതായത് പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ്സുകൾ നൽകുന്നത്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.